സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ Devaswom Vigilance ശനിയാഴ്ച ചോദ്യം ചെയ്യും. വിശദ വിവരങ്ങളുമായി റഹീസ് റഷീദാണ് ചേരുന്നത്. റഹീസ്, ഈ സ്വർണ്ണപ്പാളി വിവാദം അടിമുടി ദുരൂഹതകളിലേക്ക് പോയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരുപാട് ചോദ്യങ്ങളുണ്ട്. വിജിലൻസ് ആ ചോദ്യങ്ങളെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചോദിക്കാനിരിക്കുകയാണ് അടുത്ത ദിവസം തന്നെ. ആ സാഹചര്യത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് തിരുവനന്തപുരത്തെ വീട്ടിലെത്തുന്നത്. ആദ്യം തന്നെ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് പ്രതികരണം എടുക്കാൻ ചെല്ലുമ്പോൾ വീടിന്റെ സിറ്റ് ഔട്ടിൽ നിന്ന് പോലും പുറത്തിറങ്ങാതെ നിങ്ങൾ എന്നെ ക്രൂശിക്കുകയാണ്, മാധ്യമങ്ങളാണ് ഇതിലെന്നെ പിന്തുടരുന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇനി മാധ്യമങ്ങളോട് പ്രതികരിക്കാനൊന്നുമില്ല എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ വീണ്ടും അദ്ദേഹം തയ്യാറാവുകയായിരുന്നു മാധ്യമങ്ങളോടൊന്ന് പ്രതികരിക്കാൻ. പക്ഷെ ആ പ്രതികരണത്തിൽ ഒന്നുമില്ല. ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും അദ്ദേഹം ഒരു മറുപടിയും പറയുന്നില്ല, ഒന്നും പറയാനില്ല, അത് വിജിലൻസിനോട് പറഞ്ഞോളാം എന്നാണോ അദ്ദേഹം പറയുന്നത്? ഒരുപാട് ചോദ്യങ്ങളുണ്ടല്ലോ അദ്ദേഹം മറുപടി പറയാനല്ലേ?
അതെ റോഷ്നി, ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടാനുണ്ട്. അത് ദേവസ്വം ഉദ്യോഗസ്ഥർക്കുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് അയ്യപ്പ ഭക്തർക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അറിയേണ്ടതുണ്ട്. Devaswom Vigilance ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തപ്പി ബംഗളൂരുവിൽ എത്തിയ സമയത്ത് ബംഗളൂരുവിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കുടുംബസമേതം മുങ്ങുകയായിരുന്നു, അവിടെ നിന്ന് പോവുകയായിരുന്നു. അതിനുശേഷം ബംഗളൂരുവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇല്ല എന്ന് മനസ്സിലാക്കിയ വിജിലൻസ് ഉദ്യോഗസ്ഥർ പോറ്റി താമസിക്കുന്ന ആ വീട്ടിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് നോട്ടീസ് നൽകുകയും അത് പോറ്റിയെ ഫോണിൽ അറിയിക്കുകയുമായിരുന്നു. ആ നോട്ടീസ് കിട്ടിയതിനു ശേഷമാണ് പോറ്റി തിരുവനന്തപുരത്തെ കാരോത്ത് കാരോട്ടിലെ പുളിമാത്തുള്ള വീടിന്റെ പരിസരത്ത് പിന്നീട് പൊങ്ങുന്നത്. ആ സമയത്ത് ഒരു തരത്തിലുള്ള പ്രതികരണത്തിനും പോറ്റി തയ്യാറായിരുന്നില്ല. ഇപ്പോൾ പോലും മാധ്യമങ്ങളോട് സംസാരിച്ചത് പോറ്റി സംസാരിക്കാൻ നിർബന്ധിതനായതുകൊണ്ട് മാത്രമാണ്. അതായത് വീടിന്റെ മുന്നിൽ നിന്ന് മാധ്യമപ്പട അവിടെ നിന്ന് പോകണം, അവരവിടെ നിൽക്കുന്നത് തനിക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പോറ്റി പുറത്തേക്കിറങ്ങി മാധ്യമങ്ങളോട് സംസാരിച്ചത്. അപ്പോഴും പോറ്റിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ ഒരെണ്ണത്തിന് പോലും മറുപടി പറയാനോ വിശദീകരിക്കാനോ പോറ്റി തയ്യാറായില്ല എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആകെ പറഞ്ഞത് എന്നെ കോടതി ശിക്ഷിച്ചിട്ടില്ല, ഹൈക്കോടതിയിൽ നിൽക്കുന്ന കേസാണ് എനിക്ക് പറയാനുള്ളത്, അവിടെ പറയും, എന്നെ ബുദ്ധിമുട്ടിക്കരുത്, വീടിന്റെ മുന്നിൽ നിന്ന് പോകണം. ഇതാണ് പോറ്റി സംസാരിച്ചതിന്റെ ചുരുക്കം. പക്ഷേ പോറ്റിക്കെതിരെ നൂറായിരം വിമർശനങ്ങൾ, വിവാദങ്ങൾ, ആരോപണങ്ങൾ ഉള്ളപ്പോൾ അതിനൊന്നും ഒരു തരത്തിലുള്ള മറുപടിയും പറയാൻ പോറ്റി തയ്യാറായിട്ടില്ല. ഏറ്റവും കുറഞ്ഞത് പോറ്റിയെ തള്ളി പോറ്റിയുടെ സുഹൃത്തായ കോട്ടയം സ്വദേശി ആ പള്ളിക്കത്തോടുള്ള വാസുദേവൻ രംഗത്ത് വന്ന ആ ചോദ്യം ഏറ്റവും അവസാനം ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുമ്പോൾ അതിന് പോലും മറുപടി നൽകാൻ തയ്യാറാകാതെ സത്യം പറഞ്ഞാൽ പോറ്റി ഒളിച്ചോടുകയായിരുന്നു. ഇതിൽ ഒറ്റ ഒരു മറ്റൊരു കാര്യം കൂടി സംഭവിച്ചത്, വിജിലൻസ് ഉദ്യോഗസ്ഥരെ പോറ്റി ബന്ധപ്പെട്ടിട്ടുണ്ട്. നോട്ടീസ് അനുസരിച്ച് ചോദ്യം ചെയ്യലിന് ശനിയാഴ്ച ഹാജരാകും എന്ന മറുപടി നൽകിയിട്ടുമുണ്ട്. റോഷ്നി.